ഇല്ല. ഇവര് ഞങ്ങളിപ്പോൾ ഭൂരിപക്ഷമായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റണം, ഇതേ ഉള്ളൂ ഇവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ഇന്ത്യയിൽ ഇരുന്നിട്ട് ഇന്ത്യയെ തള്ളിപ്പറയുന്ന എല്ലാവരും ഇന്ത്യയുടെ ശത്രുവാകണം എന്നതാണ്. കേരളത്തില് മുസ്ലിം ജനസംഖ്യ ഇരുപത്തിയേഴ് ശതമാനമായെന്നാണ് അലിയാർ കാസിമി കുട്ടികളെ ഉപദേശിച്ചത്. ശരിക്ക് മുപ്പത് ശതമാനമായിട്ടുണ്ട് എന്നും ചില റിസർച്ച് കണക്കുകൾ ഞാൻ കണ്ടു. ഈ മുപ്പത് ശതമാനമായതിന്റെ ലക്ഷണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തിങ്ങിപ്പാർക്കുന്ന ഏത് പ്രദേശങ്ങൾ എടുത്തു നോക്കിയാലും, എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ചെറായി ബീച്ചിന്റെ അടുത്തുള്ള വേളാങ്കണ്ണി പള്ളി, അതിന്റെ ചുറ്റുവട്ടത്തൊക്കെ ഏകദേശം അറുന്നൂറ്റി അൻപതോളം ക്രിസ്ത്യൻ ഹിന്ദു കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ചെറിയ വീടുകളൊക്കെ വെച്ചിട്ട് താമസിക്കുകയാണ്. നാനൂറ്റി നാല് ഏക്കർ സ്ഥലം ഇവര് അതിനകത്ത് അവകാശവാദം ഉന്നയിച്ച് കോടതിയിൽ പോയിരിക്കുക. വല്ല മനസ്സിലായോ? ഞങ്ങൾ ഇരുപത്തിയഞ്ച് കോടി മതി, നൂറ്റിയഞ്ച് കോടി ആളുകളെ ചൂണ്ടുവിരലിൽ നിർത്താൻ എന്ന് ഒരു എട്ടും പൊട്ടും തിരിയാത്ത ഒരു അപ്പിക്കുപ്പായക്കാരി വന്ന് സോഷ്യൽ മീഡിയയിലൂടെ വന്ന് ഗർജിക്കുമ്പോൾ എന്ന് പറഞ്ഞ് പിന്മാറി നിന്നാൽ ബംഗാൾ ഉൾക്കടലിലോ ഇന്ത്യൻ മഹാസമുദ്രത്തിലോ ചാടി ചാവാൻ തയ്യാറാകണം. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളൊക്കെ പിടിച്ചടക്കുക ഇവരുടെ നയത്തിൽപ്പെട്ടതാണ്. ഈ പ്രദേശത്ത് മുസ്ലിം മതവർഗീയത പ്രചരിപ്പിക്കാൻ ഇവര് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളില് അള്ളാഹുവിന്റെ നാമത്തിൽ പതിച്ചു കിട്ടിയതാണ് ഈ നാനൂറ്റി നാല് ഏക്കർ എന്ന് പറഞ്ഞ്. അവിടെ ക്രിസ്ത്യൻ വകകളൊക്കെ കയ്യേറി അവരുടെ ആരാധനാലയങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. പല അവരുടെ വീടുകളൊക്കെ പൊളിച്ചു മാറ്റപ്പെട്ടു. അങ്ങനെ ഈ നാനൂറ്റി നാല് ഏക്കർ ഭൂമി തിരിച്ചു പിടിച്ച് മതവർഗീയതകൾ പ്രചരിപ്പിക്കാനുള്ള മദ്രസാലയങ്ങൾക്ക് വിട്ടുകൊടുക്കണം എന്നതാണ് ഇന്ന് കോടതിയിലിരിക്കുന്ന കേസ്. കോടതിയിലിരിക്കുന്നത് കൊണ്ട് നമുക്ക് ആ വിഷയത്തെക്കുറിച്ചിട്ട് കൂടുതലൊന്നും സംസാരിക്കാനും പറ്റില്ലല്ലോ. കിട്ടിയ ഡേറ്റാസ് വെച്ചിട്ട് സംസാരിക്കാമെന്നുള്ളതേ ഉള്ളൂ.
അപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയമാണല്ലോ ഇത്. അതുകൊണ്ട് മതേതരത്വം തകർന്നു വീഴും നമ്മൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ. അത് പേടിച്ചിട്ട് ചില മാധ്യമങ്ങളൊന്നും മിണ്ടുന്നില്ല, നവോത്ഥാന നാറികൾ ഒന്നും മിണ്ടുന്നില്ല ഈ വിഷയത്തെ സംബന്ധിച്ച്. അപ്പോ മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫാസിസമായി പോകും. മുസ്ലിം സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടിയാണ് മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ഭൂമി പിടിച്ചെടുത്ത് വഖഫ് ബോർഡ് എന്ന ഓമന പേരിട്ട് ഒരു ചൂണ്ടിയെടുക്കൽ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ മതം പറഞ്ഞു മാറ്റി നിർത്തി എന്ന് പറഞ്ഞ പിണറായി സർക്കാർ അടക്കമുള്ള ആളുകൾ സി എ എ നിയമം വരെ പാസാക്കിയ ഒരു രാജ്യത്താണ് ചെറായി എന്ന പ്രദേശം എന്ന് ഓർത്തു വെച്ചോ. ആരും ഇതിനകത്ത് പ്രതികരിച്ചു കാണുന്നില്ല. ചില ആളുകൾ എവിടെ പ്രതികരിക്കണം, നമ്മുടെ സെക്യുലറിസം തകർന്നു പോകുമോ, നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കൾ നമ്മളെ വിട്ടു പോകുമോ, നമ്മൾ ഇതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, ഇങ്ങനെ പറഞ്ഞാൽ ഇവരെന്ത് വിചാരിക്കും. അതുകൊണ്ട് എവിടെ എന്തു പറയണം എന്നത് ഇവരാലോചിച്ചും കണ്ടുമേ പറയൂ. ഇവരെവിടെ ഭൂരിപക്ഷമാകുന്നോ അവിടമൊക്കെ ഇവരറിഞ്ഞ് നരകമുണ്ടാക്കിയെടുക്കും. ഇവരില്ലാത്തപ്പോൾ സ്വർഗം പോലെ കഴിഞ്ഞ രാജ്യങ്ങളായിരിക്കും അവിടെയൊക്കെ, പ്രദേശങ്ങളായിരിക്കും, സംസ്ഥാനങ്ങളായിരിക്കും, ജില്ലകളായിരിക്കും, നാടുകളായിരിക്കും. ഇന്ത്യ വിഭജന സമയത്ത് ഏകദേശം മുപ്പത് കോടി ഹിന്ദുക്കളും പത്തു കോടി മുസ്ലിങ്ങളും അന്നത്തെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് കണക്ക്. ആ പത്തു കോടി മുസ്ലിങ്ങളിൽ നാല് കോടി ആളുകൾ വിഭജനത്തിന് ശേഷവും ഇന്ത്യയിൽ ശേഷിച്ചിരുന്നു. ഇത് ചരിത്രമാണ്. അന്ന് ഹിന്ദുക്കളുടെ ജനസംഖ്യ മുപ്പത് കോടി. ഇന്ന് ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ ഇരുപത്തിയഞ്ച് കോടി. അല്ല, മനസ്സിലായോ? മനസ്സിലാക്കാനൊന്നുമില്ല, ഇത് തന്നെ കാര്യം.
മുപ്പത് കോടി ഹിന്ദുക്കളുണ്ടായിരുന്ന രാജ്യത്ത് പത്ത് കോടി മുസ്ലിങ്ങളും, പത്ത് കോടിയോളം പോയി, പാകിസ്ഥാനിലേക്ക് പോയി, ബാക്കി നാല് കോടിയാണ് ഉണ്ടായിരുന്നത്. അവര് ഇന്ന് ഇരുപത്തിയഞ്ച് കോടിയായി മാറി. അപ്പോ നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനസംഖ്യയുള്ള ഇന്നത്തെ ഇന്ത്യയിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ എഴുപത്തി ഏഴ് ശതമാനം. അപ്രോക്സിമേറ്റ് ആണ്, ഷാർപ്പല്ല. നൂറ്റിയേഴ് കോടി ഹിന്ദുക്കളെന്ന് കൂട്ടിക്കോ. മുസ്ലിങ്ങളോ പതിനേഴ് ശതമാനത്തിനും പതിനെട്ട് ശതമാനത്തിനും ഇടയിൽ, അതായത് ഇരുപത്തഞ്ച് കോടി തന്നെ. നാലു കോടി ഉണ്ടായിരുന്ന വിഭാഗം ഇവിടെ ആറു മടങ്ങ് വർദ്ധിച്ചു. ആറു കോടി മുസ്ലിങ്ങളുണ്ടായിരുന്ന പാകിസ്ഥാനിൽ ഇന്ന് ഇരുപത്തിയാറ് കോടിയായി. ആറു മടങ്ങ് എന്ന കണക്കനുസരിച്ചിട്ടാണെങ്കിൽ പോലും മുപ്പത്തിയാറ് കോടിയെങ്കിലും ജനസംഖ്യ ഉണ്ടാവണം. പറഞ്ഞു വരുന്നത് പാകിസ്ഥാനേക്കാൾ ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു എന്നാ. പിടികിട്ടിയോ നിങ്ങൾക്ക്? മനസ്സിലായോ? സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ചാൽ മതി. ഇന്ത്യ വിഭജിക്കുന്ന സമയത്ത് മുപ്പത് കോടി ഹിന്ദുക്കളും പത്ത് കോടി മുസ്ലിങ്ങളും. പിന്നീട് ആ പത്ത് കോടി മുസ്ലിങ്ങളിൽ നാല് കോടി വിഭജനത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് പത്ത് കോടി പാകിസ്ഥാനിലേക്ക് പോയി. അന്ന് ഹിന്ദുക്കളുടെ ജനസംഖ്യ മുപ്പത് കോടി. ഇന്ന് ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ ഇരുപത്തഞ്ച് കോടിയായി. നാല് കോടി ഉണ്ടായിരുന്നത്. നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള ഇന്നത്തെ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ എഴുപത്തിയേഴ് ശതമാനം, നൂറ്റിയേഴ് കോടി. മുസ്ലിങ്ങൾ പതിനേഴിനും പതിനെട്ടിനും ഇടയ്ക്ക് വരുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം, ഇരുപത്തഞ്ച് കോടി. നാല് കോടിയുണ്ടായിരുന്ന മുസ്ലിങ്ങൾ ആറ് മടങ്ങ് വർദ്ധിച്ച് ഇരുപത്തിയഞ്ച് കോടിയായി. ഈ ആറു മടങ്ങ് എന്ന ഈ ഒരു കണക്കെടുത്താല് പാകിസ്ഥാനില് മുപ്പത്തി ആറ് കോടിയെങ്കിലും ഉണ്ടാകണം. പാകിസ്ഥാനിലും ഇരുപത്തിയാറ് കോടി മുസ്ലിങ്ങളാണെന്നുള്ളത്. ഇന്ത്യയിൽ ഹിന്ദുക്കൾ മുപ്പത് കോടി ഉണ്ടായിരുന്നത് ആറു മടങ്ങ് വർദ്ധിക്കുകയാണെങ്കിൽ നൂറ്റി എൺപത് കോടി വരേണ്ടതാണ്. പക്ഷേ നൂറ്റിയേഴ് കോടിയായി നിന്നു. അതായത് ആറു മടങ്ങ് അനുപാതം വെച്ച് നോക്കുമ്പോൾ എഴുപത്തി മൂന്ന് ഹിന്ദുക്കളുടെ കുറവാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതാണ് ഇന്നത്തെ ഇന്ത്യയിലെ ഈ കണക്കിൽ വരുന്ന വൈരുദ്ധ്യങ്ങൾ. ആ വൈരുദ്ധ്യമാണ് ഇന്ത്യയിൽ നിന്നിട്ട് ഇതിനകത്തിരുന്നിട്ട് നടത്തുന്ന, ഒരിക്കൽ കൂടി ഈ രാജ്യത്തെ പിളർത്തണം എന്ന് പറഞ്ഞ് നടക്കുന്ന വിഘടനവാദത്തിന്റെ സാരാംശം. മതത്തിന്റെ അടിസ്ഥാനത്തില് മുസ്ലിം വിഭാഗത്തിനു വേണ്ടി മാത്രം ഒരു രാജ്യം പകുത്തുകൊടുത്ത്, ആ രാജ്യത്തിന്റെ സമ്പത്തിൽ പകുതി കൊടുത്ത്, അവരിൽപ്പെട്ട, അതായത് ഇസ്ലാം മത രാജ്യം വേണം എന്ന് പറഞ്ഞ് ഭാഗിച്ചു പോയ ആളുകളിൽപ്പെട്ട നാല് കോടി ആളുകളെ ഇവിടെ നിലനിർത്തുകയും ചെയ്തു. ഇതിന്റെ ചതി എവിടെയാ കിടക്കുന്നത് നിങ്ങൾക്കിപ്പോ മനസ്സിലായോ? ആ നാല് കോടിയില. ഇതില് അന്ന് ഈ ഭാരതത്തെ പാകിസ്ഥാനാക്കി മാറ്റണം, മുസ്ലിങ്ങൾക്കു വേണ്ടി ഒരു രാജ്യം വേണം എന്നു പറഞ്ഞ് തർക്കിച്ച് നിരാഹാരം കിടന്ന് പ്രതിഷേധിച്ച് അവർക്ക് വേണ്ടി ഒരു രാജ്യമുണ്ടാക്കി കൊടുത്ത ഗാന്ധിയുടെ തലയിലെ ഉദ്ദേശശുദ്ധി എന്താണ് എന്ന് ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാകുന്നു. ശേഷിക്കുന്ന ആളുകൾ ഈ രാജ്യത്തിരുന്നിട്ട് ബാക്കി ഭാഗവും കൂടി ഇനിയും ഞങ്ങൾക്ക് ഭാഗിക്കണമെന്ന് പറഞ്ഞ് പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പറയില്ലേ?